പഴയ നിയമത്തിൽ നിന്നുള്ള സുഭാഷിതങ്ങൾ നാലാം അധ്യായം മക്കളെ പ്രബോധനം സതുപദേശം നിന്റെ പാഠങ്ങൾ തള്ളിക്കളയരുത് ഞാൻ അമ്മയ്ക്ക് ഏക സന്താനമായി ഇളം പ്രായത്തിൽ പിതാവിനോടൊപ്പം കഴിയുവേൻ അവൻ എന്നെ പഠിപ്പിച്ചു നിന്റെ ഹൃദയം എൻ്റെ വാക്കുകൾ മുറുകെ പിടിക്കട്ടെ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നീ ജീവിക്കും വിജ്ഞാനവും ഉൾക്കാഴ്ചയും നേടുക എൻ്റെ വാക്കുകൾ വിസ്മരിക്കരുത് അവയിൽ നിന്ന് വ്യതിചലിക്കരുത് ജ്ഞാനം ഉപേക്ഷിക്കരുത് അവൾ നിന്നെ കാത്തുകൊള്ളും അവളെ സ്നേഹിക്കുക അവൾ നിന്നെ സംരക്ഷിക്കും ജ്ഞാനം സമ്പാദിക്കുകയാണ് സർവപ്രധാനം എന്ത് തെജിച്ചും ജ്ഞാനം സമ്പാദിക്കുക അവളുടെ അമൂല്യമായി കരുതുക അവൾ നിനക്ക് ഉയർച്ച നൽകും അവളെ പുണരുക അവൾ നിന്നെ ആദരിക്കും അവൾ നിന്റെ ശിരസിൽ മനോഹരമായ പൂമാല എണീക്കും നിനക്ക് മഹത്വത്തിന്റെ കിരീടം നൽകും മകനെ എൻ്റെ വാക്ക് നിന്റെ ഹൃദയത്തിൽ പതിക്കട്ടെ അപ്പോൾ നിനക്ക് ദീർഘായുസം ഉണ്ടാകും ഞാൻ ജ്ഞാനത്തിൻ്റെ വഴി നിന്നെ പഠിപ്പിച്ചു സത്യസന്ധതയുടെ പാതയിൽ നിന്നെ നയിച്ചു നടക്കുമ്പോൾ നിന്റെ കാലിടറുകയില്ല ഓടുമ്പോൾ വീഴുകയുമില്ല ഇല്ല എൻ്റെ ഉപദേശം മുറുകെ പിടിക്കുക അത് കൈവിടരുത് അത് കാത്തു സൂക്ഷിക്കുക അത് നിന്റെ ജീവനാണ് ദുഷ്ടരുടെ പാതയിൽ പ്രവേശിക്കരുത് ദുർജനങ്ങളുടെ മാർഗത്തിൽ ചരിക്കുകയുമരുത് അതിൽ നിന്നൊഴിഞ്ഞു നിൽക്കുക അതിൽ സഞ്ചരിക്കരുത് അതിൽ നിന്ന് അകന്നു മാറി കടന്നു പോകുക എന്തെന്നാൽ തെറ്റ് ചെയ്യാതെ അവർക്ക് ഉറക്കം വരില്ല ആരെയെങ്കിലും തട്ടി വീഴ്ത്തിയില്ലെങ്കിൽ അവർക്ക് നിദ്ര നഷ്ടപ്പെടുന്നു കാരണം അവർ ദുഷ്ടതയുടെ അപ്പം ഭക്ഷിക്കുകയും അക്രമത്തിന്റെ വീഞ്ഞ് കുടിക്കുകയും ചെയ്യുന്നു എന്നാൽ നീതിമാന്മാരുടെ പാത പൂർവാഹനത്തിലെ വെയിൽ പോലെ പ്രകാശം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നതാണ് ദുഷ്ടരുടെ മാർഗം സാന്ദ്രത മനസ്സു പോലെയാണ് എവിടെ തട്ടി വീഴുമെന്ന് അവർക്കറിഞ്ഞുകൂടാം മകനെ എൻറെ വാക്കുകൾ ശ്രദ്ധിക്കുക എൻറെ മൊഴികൾക്ക് ചെവി തരുക അവ നിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ അവ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക എന്നാൽ അവയെ ഉൾക്കൊള്ളുന്നവന് അവ ജീവനും അവന്റെ ശരീരത്തിന് ഔഷധവുമാണ് നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക ജീവന്റെ ഉറവകൾ അതിൽ നിന്നൊഴു നിന്നാണ് ഒഴുകുന്നത് വക്രമായ സംസാരം നിന്നിൽ നിന്ന് അകറ്റി കളയുക കുടില ഭാഷണത്തെ ദൂരെ അകറ്റുക നിന്റെ ദൃഷ്ടി അവക്രമമായിരിക്കട്ടെ നിന്റെ നേട്ടം മുമ്പോട്ട് മാത്രമായിരിക്കട്ടെ നീ നടക്കുന്ന വഴികൾ ഉത്തമമെന്ന് ഉറപ്പിക്കുക അപ്പോൾ അവ അസുരക്ഷിതമായിരിക്കും വലത്തോട്ടോ ഇടത്തോട്ടോ വ്യതിച്ചലിക്കരുത് തിന്മയിൽ കാൽനുകയും അരുത് നമ്മുടെ